ഇതുപോലെ ഒരു സെറ്റായിട്ടാണ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൾ ഓവർ Gujarat അല്ലെങ്കിൽ സൂററ്റിലുള്ള മാനുഫാക്ചറിങ് കമ്പനീസ് എല്ലാം അല്ലെങ്കിൽ ഹോൾസെയിലേഴ്സ് എല്ലാം പറയും മിനിമം ഇരുപതിനായിരം മുപ്പതിനായിരം രൂപ പർച്ചേസ് ചെയ്യണം. ബട്ട് നമ്മൾ അങ്ങനെ ഒരു എമൗണ്ട് ബഡ്ജറ്റ് ഒന്നും വെച്ചിട്ടില്ല. ഒരു കസ്റ്റമറിന് ഒരു സെറ്റായിട്ടാണെങ്കിലും പർച്ചേസ് ചെയ്യാൻ പറ്റും.
ഓക്കെ, അത്യാവശ്യം റീറ്റെയിൽ കൗണ്ടറിലൊക്കെ നല്ല രൂപത്തിൽ സെയിലാണ് അല്ലേ?
നല്ലപോലെ ന- നല്ല നല്ലപോലെ നമുക്ക്
അല്ലേ, കൂടുതൽ ഇവിടെ അത്യാവശ്യം എന്താ പറയുക കേരള ടേസ്റ്റുള്ള ഐറ്റംസ് ആണ് കാണാൻ പറ്റുന്നത് അല്ലേ?
അതെ അതെ
നല്ലൊരു കളർഫുൾ ഐറ്റംസ് ആണ്.
കസ്റ്റമേഴ്സ് വരുമ്പോൾ നിരാശപ്പെട്ട് പോകാറില്ല, പർച്ചേസ് ചെയ്തിട്ടേ പോകത്തുള്ളൂ.
അത്രമാത്രം ഐറ്റംസ് ഉണ്ട് അല്ലേ?
അതെ അതെ. കിഡ്സ് വെയറിന്റെ കുറച്ച് കളക്ഷൻ കാണാം.
കിഡ്സ് വരുന്നല്ലേ,
എല്ലാം ഫസ്റ്റ് ഞാൻ പറയുകയാണെങ്കിൽ കിഡ്സ് വെയർ എന്ന് പറഞ്ഞാൽ എല്ലാം അതെ എല്ലാം പ്രീമിയം കളക്ഷൻ ആണ് വരുന്നത്.
എത്നിക് അല്ലേ, പ്രീമിയം കളക്ഷൻ അല്ലേ?
നമുക്കിങ്ങനെ സ്റ്റാർട്ടിംഗ് പ്രൈസ് ഒന്നും അങ്ങനൊന്നും ഇല്ല.
ഓക്കെ,
കാരണം ഇതിന്റെ റേറ്റ് എല്ലാം പ്രീമിയം കളക്ഷന്റെ ആയതുകൊണ്ട് തന്നെ അതിന്റെ റേറ്റ് ആയിരിക്കും വരുന്നത്.
ഇതിലെങ്ങനെ സൈസ് എങ്ങനെയാണ് വരിക കുട്ടികളെ?
സൈസ് നമുക്ക് പന്ത്രണ്ട് തൊട്ട് ആ, ആ, രണ്ട് തൊട്ട് പന്ത്രണ്ട് വരെ, ആ, നാല് തൊട്ട് പതിനാറ് വരെ
ഓക്കെ,
ഞാനിപ്പോൾ സൂറത്തിലാണ്.
അങ്ങനെയാണ് സൈസ് വരുന്നത്.
സൂറത്തിൽ നിന്നും ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് കുർത്തികളുടെ ബിഗ്ഗസ്റ്റ് ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്. എ ടു സെഡ് കുർത്തികൾ വളരെ റേറ്റ് കുറവ് ലഭിക്കുന്ന ഒരു വലിയൊരു വെയർഹൗസ് തന്നെയാണിത്. അപ്പോൾ ഇതിന് ഫുൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പരിചയപ്പെടുത്താൻ ഒരു മലയാളിയുണ്ട്. ഇവരുടെ മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ട് ഒരുപാട് പേര് ഡയറക്റ്റും ഓൺലൈനായിട്ടൊക്കെ ഇവിടുന്ന് പ്രൊഡക്റ്റ് എടുത്തിട്ടുണ്ട്. കമ്പനിയുടെ പേര് Sai Dresses എന്നാണ്. അപ്പോൾ ഇതിന് ഫുൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
Sai Dresses ഫുള്ളായിട്ട് ഡീറ്റെയിൽസ് നമുക്ക് പരിചയപ്പെടുത്താൻ ഒരു മലയാളി കിട്ടിയിട്ടുണ്ട്. പ്രിൻസ് സാറാണ്. ജസ്റ്റ് അദ്ദേഹത്തോട് തന്നെ ഫുള്ളായിട്ട് ഡീറ്റെയിൽസ് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം, ഇതൊക്കെ സുഖമല്ലേ?
നമസ്കാരം സാർ, സുഖമായിട്ട്.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു സാറേ നമ്മളെ മുന്നത്തെ വീഡിയോയിലെ റെസ്പോൺസ് ഒക്കെ?
വളരെ നല്ല റെസ്പോൺസ് ആയിരുന്നു. ഒരുപാട് ഓൾ ഓവർ കേരളയിൽ നിന്ന് ഒരുപാട് customers, in fact out of ഇന്ത്യയിൽ നിന്നും നമുക്ക് ഒരുപാട് കേരള കസ്റ്റമേഴ്സ് വിളിച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോ നല്ല റെസ്പോൺസ് ആയിരുന്നു.
ഓക്കെ, നമ്മൾ ജസ്റ്റ് ഇവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു യു എ നോക്കിയ കോൺടാക്ട് വന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ.
ഓക്കെ, നിങ്ങൾ ഇവരെ കോൺടാക്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്താ പറയുക, ഭാഷ അറിയാത്ത പ്രശ്നമില്ല. കാരണം പ്രിൻസ് സാറാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കേരളം തമിഴ്നാട്ടിൽ നിന്നും കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്രിൻസ് സാറാണ് അറ്റൻഡ് ചെയ്യുക. അപ്പോൾ വീഡിയോ കോൾ ഫെസിലിറ്റി ഉണ്ട്. അപ്പോൾ വീഡിയോ കോൾ പ്രൊഡക്റ്റ് ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരും. സാർ, ഇന്നെന്താണ് ഐറ്റംസ് കാണിക്കുന്നത്?
ഇന്ന് നമുക്ക് കോട്ട് സെറ്റ് ഉണ്ട്, പിന്നെ കുറച്ച് പ്രീമിയം ത്രീ പീസ് സൂട്ട് ഉണ്ട്, പിന്നെ കിഡ്സ് വെയറിന്റെ കുറച്ച് എത്നിക് വെയർ ആയിട്ടുള്ള ലേഡീസിന്റെ, ഗേൾസിന്റെ.
ഓക്കെ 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 ഗേൾസിന്റെ അത്ലറ്റിക് വെയർ ഉണ്ടോ? അപ്പോൾ അതൊക്കെ അത് ലാസ്റ്റ് നമുക്ക് കാണിക്കാം.
അതെ അതെ
ഫസ്റ്റ് ഓക്കെ ഫസ്റ്റ് നമുക്ക് ലേഡീസിന്റെ ത്രീ പീസ് ഒക്കെ കാണിച്ചിട്ട് അതിനനുസരിച്ച് ഐറ്റംസ് ഒക്കെ കാണിക്കാം. നമുക്ക് മിനിമം ഒരു നാല് പീസിന്റെ സെറ്റ് ഇവിടെ നിന്ന് എടുക്കാൻ കഴിയും അല്ലേ സാർ? മിനിമം ചെറിയ ഒരു നാല് പീസിന്റെ സെറ്റ് ഒക്കെ ഇവിടെ നിന്ന് എടുക്കാൻ കഴിയും അല്ലേ ഓൺലൈനായിട്ട്?
അതെ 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 അതെ. ഇതുപോലെ ഒരു സെറ്റായിട്ടാണ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൾ ഓവർ Gujarat അല്ലെങ്കിൽ സൂററ്റിലുള്ള മാനുഫാക്ചറിങ് കമ്പനീസ് എല്ലാം അല്ലെങ്കിൽ ഹോൾസെയിലേഴ്സ് എല്ലാം പറയും മിനിമം ഇരുപതിനായിരം മുപ്പതിനായിരം രൂപ പർച്ചേസ് ചെയ്യണം. ബട്ട് നമ്മൾ അങ്ങനെ ഒരു എമൗണ്ട് ബഡ്ജറ്റ് ഒന്നും വെച്ചിട്ടില്ല. ഒരു കസ്റ്റമറിന് ഒരു സെറ്റായിട്ടാണെങ്കിലും പർച്ചേസ് ചെയ്യാൻ പറ്റും.
ഓക്കെ,
കാരണം നമുക്ക് സിംഗിൾ പീസ് കൊടുക്കാനുള്ള ഇതില്ല, കാരണം റീറ്റെയിൽ ഇല്ല, നമുക്ക് ഹോൾസെയിൽ മാത്രമേ ഉള്ളൂ.
ഹോൾസെയിൽ.
നിങ്ങൾക്ക് ഒരു ഒരു തവണ നിങ്ങൾക്ക് ഇതുപോലെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്ത് ചെക്ക് ചെയ്യാൻ വേണ്ടിയാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇതുപോലെ ഒരു സെറ്റായിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്.
ഓക്കെ, നിങ്ങൾ ഒരു ട്വന്റി തൗസൻഡിന് എടുക്കുന്ന അതേ റേറ്റിൽ നിങ്ങൾക്ക് നാല് പീസിന് സെറ്റ് എടുത്താലും കിട്ടും.
അതെ
അതേ റേറ്റിന് സെയിം റേറ്റ് അഥവാ ഹോൾസെയിൽ പ്രൈസിന് സാധനം കിട്ടും.
അതെ.
ഒരു പ്രാവശ്യം ഇവിടെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, വെറും കൈയോടെ നിങ്ങൾ പോവില്ല. അത്രമാത്രം സെലക്ഷൻ നമുക്കിവിടെ കാണാൻ പറ്റുന്നല്ലേ? വളരെ
ഏ- ഏകദേശം ഒരു എണ്ണായിരത്തി അഞ്ഞൂറ് ഡിഫറെന്റ് ഡിസൈൻസ് നമ്മുടെ കയ്യിലുണ്ട്.
ഡിഫറെന്റ് ഡിസൈൻ ഉണ്ട് അല്ലേ?
ഉണ്ട്.
ഓക്കെ, എന്തായാലും നമുക്ക് ജസ്റ്റ് ഐറ്റംസ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാം അല്ലേ?
ഓക്കെ, ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടിരിക്കുന്നതാണ്. അതായത് ഇന്നലെ നമ്മുടെ വന്ന കളക്ഷൻസ് ആണ് ഈ കാണിക്കുന്നതെല്ലാം. ഇതാണ്. അതെ,
പ്രീമിയം ഐറ്റംസ് ആണ് കേട്ടോ.
അതെ അതെ, പ്രീമിയം കളക്ഷൻ ആണ് വരുന്നത്.
ഇതിൻ്റെയൊക്കെ എങ്ങനെയാണ് സെറ്റ് വെച്ചത്? എത്ര പീസാണ് വരുന്നത് സാർ? ഇത് ഡിഫറെൻറ്റ് കളേഴ്സ് ആണോ അല്ലെങ്കിൽ സിംഗിൾ ഡിഫറെൻറ്റ് സൈസ് വരുന്നല്ലേ?
ഇതിനകത്ത് നാല് പീസ് വരും. സിംഗിൾ കളറിനകത്ത് ഡിഫറെന്റ് സൈസസ് ആണ് വരുന്നത്. അതെ, അതൊരു ഡിസൈന്.
ഓക്കെ,
പിന്നെ അതിന്റെ രണ്ടാമത്തെ ഡിസൈനാണ് ഇത്.
നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക്സ് ആണല്ലോ സാറേ.
അതെ അതെ അതെ
ജസ്റ്റ് ടച്ച് ചെയ്യുമ്പോൾ തന്നെ
അത് ഇത് കാണിക്കുന്ന എല്ലാം പ്രീമിയം ലുക്ക് തന്നെയാണ്, പ്രീമിയം കളക്ഷൻ ആണ് വരുന്നത്. മെറ്റീരിയൽ അതുപോലെ തന്നെ നമുക്ക് ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയലാണ്. കാരണം ഇത് ഏത് സീസണിലും ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ അതെ അതെ ഏത് സമയമുണ്ട്.
ഇതൊക്കെ എനി ടൈം നിങ്ങളെ കോൺടാക്ട് ചെയ്യുമ്പോൾ ഉണ്ടാവുമോ? ഉണ്ടാവും ഉണ്ടാവും അല്ലേ?
കോട്ട് സെറ്റിന്റെയും പിന്നെ ത്രീ പീസ് കുർത്തിയുടെ കളക്ഷൻ എപ്പോഴും കാണും, എപ്പോഴും ഉണ്ട്.
എനി ടൈമും കാണും അല്ലേ? ഓക്കെ,
പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് തന്നെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. വെർട്ടിക്കൽ റോമൻ എന്ന് പറയും ഈ മെറ്റീരിയൽ.
വെർട്ടിക്കൽ റോം.
അതെ
ഓക്കെ, ജസ്റ്റ് ഇത് മിറർ വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ.
അതെ, ഫുൾ സ്റ്റിച്ചിന് മിറർ വർക്കാണ്.
ഇതിനൊക്കെ നമുക്കൊരു മൂന്നാല് കളേഴ്സ് ഒക്കെ വരില്ല സാറേ? ഡിഫറെന്റ് ഡിഫറെന്റ് കളേഴ്സ് വരും അല്ലേ?
ഇതിനകത്ത് ഡിഫറെന്റ് കളറും വരും, ഡിഫറെന്റ് കളേഴ്സും വരും.
ഓക്കെ, ഇതിലൊക്കെ നമുക്ക് ഡിഫറെന്റ് കളേഴ്സ് ഒക്കെ വരും കേട്ടോ.
നാലഞ്ച് കളർ വരും അതിനകത്ത്.
ഓക്കെ,
അതെ, പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ത്രീ പീസിന്റെ കുർത്തീസ് കുറച്ച് കാണിക്കാം.
ത്രീ പീസ് ഉണ്ടല്ലേ?
അതെ
ത്രീ പീസ് കുർത്തിയാണ്.
അതെ
ഓൺ ബ്രാൻഡ് തന്നെയാണല്ലേ ചെയ്യുന്നത്? Sai Dresses
അതെ, എല്ലാം നമ്മുടെ ഓൺ ബ്രാൻഡാണ്. നമ്മുടെ ബ്രാൻഡ് ടാഗിങ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ടാഗിങ് ഓൺ ബ്രാൻഡിലെ ഐറ്റംസ് ആണ് കേട്ടോ. സായി ഡ്രസ്സസിന്റെ നല്ല പ്രീമിയം ഐറ്റംസ് ആണ്. അത്യാവശ്യം നിങ്ങൾക്ക് എന്താ റീറ്റെയിൽ കൗണ്ടറിൽ നല്ല രൂപത്തിൽ എന്താ പറയുക ഏൺ ചെയ്യാൻ സാധിക്കുന്ന ഐറ്റംസ് ആണ്.
ഇതൊരു ത്രീ പീസിന്റെ കളക്ഷനാണ്.
ത്രീ പീസ് ആണ് കേട്ടോ.
അതെ
നല്ല ലെങ്ത്തുള്ള ഷാളൊക്കെ ഉണ്ട് അല്ലേ?
അതെ, ഇത് ഫുള്ള് രണ്ടര മീറ്റർ വരും. അതെ, എല്ലായിടത്തും രണ്ട് പത്താണ് കൊടുക്കുന്നത്.
രണ്ടര മീറ്റർ അല്ലേ
ഇവിടെ നമ്മൾ ഫുള്ള് ലെങ്ത് ഉള്ള ഷാളാണ് കൊടുക്കുന്നത്.
ഷാൾ തന്നെയല്ലേ?
പിന്നെ നമുക്ക് കോട്ടണിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ അതെ അതെ, ദുപ്പട്ട എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ പ്രിന്റ് ആണ് വരുന്നത്.
പ്യൂർ കോട്ടൺ ഒന്നുമില്ല, ടച്ച് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്.
അതിന്റെ
ഇത് ശരിക്കും അത്യാവശ്യം റീറ്റെയിൽ കൗണ്ടറിലൊക്കെ നല്ല രൂപത്തിൽ സെയിലാണ് അല്ലേ?
നല്ലപോലെ നല്ല നല്ലപോലെ നമുക്ക്
കൂടുതൽ ഇവിടെ അത്യാവശ്യം എന്താ പറയുക കേരള ടേസ്റ്റുള്ള ഐറ്റംസ് ആണ് കാണാൻ പറ്റുന്നത് അല്ലേ?
അതെ അതെ,
നല്ലൊരു കളർഫുൾ ഐറ്റംസ് ആണ്.
കസ്റ്റമേഴ്സ് വരുമ്പോൾ നിരാശപ്പെട്ട് പോകാറില്ല, പർച്ചേസ് ചെയ്തിട്ടേ പോകത്തുള്ളൂ.
അത്രമാത്രം ഐറ്റംസ് ഉണ്ട് അല്ലേ?
അതെ അതെ
ഓക്കെ, കോട്ടൺ അല്ലേ?
അതെ,
അടിപൊളി, സൂപ്പർ സൂപ്പർ വെറൈറ്റി അല്ലേ?
അതിന്റെ വേറൊരു കളറ്.
ഓക്കെ, ഇത് കോട്ടണിൽ തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ട് അല്ലേ?
അതെ,
എങ്ങനെയാണ് സാറേ കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ പോകുന്ന ഏത് മെറ്റീരിയൽസ് ആണ്? കോട്ടൺ ആണോ
നമുക്ക് കോട്ടൺ പോകുന്നുണ്ട് കൂടുതലും, പിന്നെ റോമൻ സിൽക്ക് ഐറ്റംസ് പോകുന്നുണ്ട്.
Roman silk?
അതെ, ഓർഗൻസ അങ്ങനെയുള്ള കളക്ഷൻ.
ഓക്കെ, നിങ്ങൾ എങ്ങനെ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ടോ തുണിയുടെ ഒക്കെ? എങ്ങനെയാണ് ഇതിൽ?
നമ്മുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ ത്രീ മന്ത്സിന്റെ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ത്രീ മന്ത്സ് ഗ്യാരണ്ടി.
അതായത് എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, സപ്പോസ് അല്ലെങ്കിൽ എന്തെങ്കിലും കളറിന്റെ അങ്ങനെ എന്തെങ്കിലും വരും, ഞാൻ പറഞ്ഞ പോലെ നയൻറ്റി നയൻ പെർസെന്റ് വരാറില്ല.
ഓക്കെ, വരാറില്ല.
പിന്നെ ഉള്ളിലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ചെക്ക് ചെയ്യാൻ പറ്റത്തില്ല.
തന്നെ തന്നെ തന്നെ.
ഇത് വാഷ്ഡായിട്ട് വാഷ് ചെയ്തിട്ട് വന്നിട്ട് നമ്മൾ പാക്ക് ചെയ്ത് വെക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കളറിന്റെ പ്രോബ്ലം വരത്തില്ല.
ഓക്കെ ഓക്കെ
എന്തെങ്കിലും ബൈ ചാൻസ് എവിടെയെങ്കിലും നൂല് പൊട്ടിയതോ അങ്ങനെ കുറച്ച് എന്തെങ്കിലും വരികയാണെങ്കിൽ ആ ഒരു ത്രീ മന്ത്സിനുള്ളിൽ നമുക്ക് മനസ്സിലാവും.
ഓക്കെ
അത് ആ ഒരു ടൈമിംഗ് പീരീഡിനകത്ത് തന്നെ നമുക്ക് മനസ്സിലാവും അങ്ങനെയുള്ള പ്രോഡക്റ്റ് എന്തെങ്കിലും ഉണ്ടോ എന്ന്.
ഓക്കെ
അപ്പൊ അതിനുള്ളിൽ തന്നെ നമുക്ക് റിട്ടേൺ അയക്കുകയാണെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്ത് പുതിയ കളക്ഷൻ നെക്സ്റ്റ് പർച്ചേസ് നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ് ആ എമൗണ്ട്.
ചെയ്ത് കൊടുക്കും. ഓക്കെ ഓക്കെ,
അങ്ങനെയാണ്.
പിന്നെ ഓർഗൻസയ്ക്കകത്തുള്ള ഒരു ഫാബ്രിക്കാണ്, ഫാബ്രിക്കിനകത്തുള്ള മെറ്റീരിയലാണ് ഇത്.
ഓക്കെ, നല്ല നല്ല സൂപ്പർ വെറൈറ്റി ഡിസൈൻ ആണ് കേട്ടോ.
ഡിസൈന് ഇതിൻ്റെ എല്ലാം ദുപ്പട്ടയും വരുന്നത് ഡിജിറ്റൽ പ്രിന്റ് ആണ് വരുന്നത്.
ഓക്കെ, ഇതൊക്കെ നിങ്ങൾ തന്നെ ഇവിടെ തന്നെ ഡിസൈൻ വർക്ക് ഇവിടെ തന്നെ ഉണ്ടാവും അല്ലേ?
അതെ, ഡിസൈൻസ് ഇവിടെ തന്നെയാണ്, ഫാക്ടറീസ് ഇവിടെ തന്നെ ഉണ്ട്.
സ്ഥാപനം ഫാക്ടറി ഉണ്ടല്ലേ?
ഇത് അതിന്റെ സെയിം മെറ്റീരിയൽ തന്നെയാണ്, ഡിഫറെന്റ് കളറാണ് വരുന്നത്. ഇത് മുഴുവൻ ഹാൻഡ് വർക്കാണ്, കൈകൊണ്ട് ചെയ്യുന്നതാണ് ഈ വർക്ക്.
ഓ, ഹാൻഡ് വർക്കാണല്ലേ?
അതെ അതെ.
ഓക്കെ, ഇത് ഹാൻഡ് വർക്കാണ് കേട്ടോ ചെയ്ത്.
അപ്പൊ ഹാൻഡ് വർക്കിന് ഒരുപാട് റിക്വയർമെന്റ് വരുന്നുണ്ട് ഓൾ ഓവർ ഇന്ത്യയിൽ നിന്ന്.
ഇതൊക്കെ ഇവിടെയൊക്കെ നല്ല വർക്ക് ഉണ്ട് കേട്ടോ.
ഈ ഹാൻഡ് വർക്കിനൊക്കെ പറഞ്ഞാൽ റീറ്റെയിൽ നല്ലപോലെ നമുക്ക് എമൗണ്ട് ആഡ് ചെയ്ത് നമുക്ക് സെയിൽ ചെയ്യാവുന്നതാണ്.
സെയിൽ ചെയ്യാൻ കഴിയില്ല, നല്ല പ്രോഫിറ്റിൽ സെയിൽ ചെയ്യാൻ കഴിയുന്ന ചെയ്യാൻ
അതെ, പ്രോഫിറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിന്റെ തന്നെ വേറൊരു ഹാൻഡ് വർക്കിൻ്റെയാണ്.
ഹാൻഡ് വർക്കിൽ വേറൊരു ഐറ്റംസ്
നമ്മുടെ കയ്യിൽ ഹാൻഡ് വർക്കിന്റെ തന്നെ ഏകദേശം ഒരു രണ്ടായിരത്തോളം പ്രോഡക്റ്റ് ഉണ്ട്.
ഉണ്ടാവും അല്ലേ?
ആ, കാരണം അതുപോലെ റിക്വയർമെന്റ് ഉള്ള ഒരു കളക്ഷനാണ് ഈ ഹാൻഡ് വർക്ക്.
തന്നെ തന്നെ.
ഇതിനകത്തെല്ലാം വരുന്നത് സിംഗിൾ കളറാണ് ആൻഡ് നാല് പീസ്, നാല്, അതെ, നാല് ഡിഫറെന്റ് സൈസസ്.
നാല് പീസിന്റെ നാല് ഡിഫറെന്റ് സൈസ് വരും അല്ലേ?
ആ അതെ, L, X L, M, double X L.
സൈസ് ഏതൊക്കെയാണ് ഒരു X L, double X double X L വരും അല്ലേ?
അതെ അതെ.
ഓക്കെ, ഇതിലൊക്കെ നിങ്ങൾക്ക് സിംഗിൾ കളറാണ് വരിക. നാല് പീസിന് സിംഗിൾ കളറാണ് ഉണ്ടാകുക.
മൽക്കോട്ടനകത്താണ് ഇത് വന്നിരിക്കുന്നത്. പുതിയൊരു ഡിസൈനാണ്, പുതിയ മെറ്റീരിയൽ തന്നെ ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ പുതിയതായിട്ട് വന്നിരിക്കുന്നതാണ്.
ഓക്കെ, മൽക്കോട്ടൺ അല്ലേ?
നേരത്തെ മൽക്കോട്ടനകത്ത് സാരീസ് ആയിരുന്നു ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഇപ്പൊ ഇതിനകത്ത് കുർത്തീസ്, ത്രീ പീസ് കുർത്തീസ് വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല കുറച്ച് വെറൈറ്റി ആണ് അത്.
ഓക്കെ,
കാരണം വലിയ വർക്കും കാര്യങ്ങളൊന്നും ഇല്ല, ബട്ട് കാണാൻ ഒരു പ്രീമിയം ലുക്കും കൊടുക്കുന്നുണ്ട്.
ഒന്നുമില്ലല്ലേ? സിമ്പിളായിട്ട് പ്രീമിയം ലുക്ക് ഉണ്ടല്ലേ?
അതെ, മെറ്റീരിയൽ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. കളക്ഷൻ നമുക്ക് ത്രീ പീസിനകത്ത് ഒരുപാടുണ്ട്, പക്ഷെ എല്ലാം നമുക്ക് കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇനിയിപ്പോ നമുക്ക് കിഡ്സ് വെയറിന്റെ കുറച്ച് കളക്ഷൻ കാണാം.
കിഡ്സ് വരുന്നല്ലേ?
എല്ലാം ഫസ്റ്റ് ഞാൻ പറയുകയാണെങ്കിൽ കിഡ്സ് വെയർ എന്ന് പറഞ്ഞാൽ എല്ലാം, അതെ, എല്ലാം പ്രീമിയം കളക്ഷനാണ് വരുന്നത്.
എത്നിക് വെയർ പ്രീമിയം കളക്ഷൻ അല്ലേ?
നമുക്കിങ്ങനെ സ്റ്റാർട്ടിംഗ് പ്രൈസ് ഒന്നും അങ്ങനൊന്നും ഇല്ല, കാരണം ഇതിന്റെ റേറ്റ് എല്ലാം പ്രീമിയം കളക്ഷന്റെ ആയതുകൊണ്ട് തന്നെ അതിന്റെ റേറ്റ് ആയിരിക്കും വരുന്നത്.
ഓക്കെ, ഇതിലെങ്ങനെ സൈസ് എങ്ങനെയാണ് വരിക കുട്ടികളെ?
സൈസ് നമുക്ക് പന്ത്രണ്ട് തൊട്ട് രണ്ട് തൊട്ട് പന്ത്രണ്ട് വരെ, നാല് തൊട്ട് പതിനാറ് വരെ, അങ്ങനെയാണ് സൈസ് വരുന്നത്.
ഓക്കെ, ഇതെങ്ങനെയാ കാറ്റലോഗ് ഉണ്ടാവും? എങ്ങനെയാണ് ഇത്?
ഇതിന് നമുക്ക് കാറ്റലോഗ് ഉണ്ട് ഉണ്ട് പെർ പീസിന്റെ കാറ്റലോഗ് വരുന്നുണ്ട്.
കാറ്റലോഗ് ഉണ്ടാവും അല്ലേ?
അതിനകത്ത് നമുക്ക് ഡിസൈൻ, ഡീറ്റെയിൽ എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്.
അല്ലെങ്കിൽ വാട്സപ്പിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുമ്പോൾ സെപ്പറേറ്റ് കുട്ടികളെ എത്നിക് വെയറിന് അല്ലേ? എത്നിക് വെയറിന് അയച്ചാൽ സെപ്പറേറ്റ് നിങ്ങൾ ഫോട്ടോസ് ഒക്കെ അയച്ചു കൊടുക്കൂലേ?
മതി മതി. കിഡ്സ് വെയർ എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ മതി.
ആ കിഡ്സ് വെയറിന് സെപ്പറേറ്റ് ചെയ്തിട്ട് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് വേണമെങ്കിൽ ഇതിന്റെ ഫോട്ടോസ് ഒക്കെ അയച്ചു തരും.
പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഗേൾസിന് മാത്രമേ ഉള്ളൂ, ഗേൾസിന്റെ മാത്രമാണ്.
ഗേൾസിന് മാത്രമല്ലോ. ഓക്കെ, ഗേൾസിന് മാത്രമേ ഉണ്ടാവൂ ഇങ്ങനത്തെ ഐറ്റംസ്.
അതെ, എല്ലാം ഫാബ്രിക്കും എല്ലാം പ്രീമിയം.
ഇതിൽ സൈസ് എങ്ങനെ അല്ല സെറ്റ് വെച്ചാണ് എങ്ങനെയാണ് ഇതിന്റെ വരുന്നത്?
ഇതിനകത്ത് ആറ് പീസും നാല് പീസിന്റെ ഡിഫറെന്റ് സൈസാണ് വരുന്നത്. അപ്പൊ നമ്മൾ സൈസ് പറയുകയാണെങ്കിൽ കളർ സിംഗിൾ ആയിരിക്കും വരുന്നത്.
ഡിഫറെന്റ് കളറാണോ? കളർ എങ്ങനെ ഡിഫറെന്റ് ആണ്? സിംഗിൾ കളർ അല്ലേ?
അതെ, ആൻഡ് നിങ്ങൾ സൈസ് പറയുകയാണെങ്കിൽ, കസ്റ്റമർ സൈസ് പറയുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള സൈസ് നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്.
ആഡ് ചെയ്യാൻ പറ്റൂല,
അല്ല ഇപ്പൊ നിങ്ങൾ X L, double X L അങ്ങനെ തന്നെ എടുക്കണം നിർബന്ധമില്ല.
നിർബന്ധമൊന്നുമില്ല അല്ലേ? ഓക്കെ
അതിന്റെ എല്ലാ കളക്ഷനും നമുക്ക് കിട്ടുന്നതാണ്.
ഓക്കെ, നിങ്ങൾക്ക് ആവശ്യമുള്ള ജസ്റ്റ് സൈസ് പറഞ്ഞാൽ അവർ നോക്കിയിട്ട് തരും.
മെറ്റീരിയൽ എല്ലാം ഡിഫറെന്റ് ആയിട്ടാണ്. ചിനോൺ, ജോർജറ്റ്, ക്രേപ്പ്, അങ്ങനെയുള്ള എല്ലാ കളർ എല്ലാ മെറ്റീരിയലിനകത്തും നമുക്ക് പ്രോഡക്റ്റ് വരുന്നുണ്ട്.
ഓക്കെ, നല്ല വർക്ക് ഉണ്ടല്ലോ, ഫുൾ വർക്കുള്ള ഐറ്റംസ് ആണ്.
ചിലതിനകത്ത് ടു പീസ് ആയിരിക്കും വരുന്നത്, ചിലതിനകത്ത് ത്രീ പീസ് ആണ്. ഇത് ത്രീ പീസിന്റെ ആണ്.
ത്രീ പീസിന് ഇതൊക്കെ ത്രീ പീസ് ആണ് വരുന്നത് കേട്ടോ.
അതെ, ഇത് gharara and dupatta and bottom.
Bottom
ഇതിനകത്ത് ടു പീസ് ആണ് വരുന്നത്.
അത് ടു പീസിൻ്റെ അല്ലേ?
അതെ, ഇത് കോട്ടൺ ആണ്.
കോട്ടൺ അല്ലേ?
അതെ, ഫുൾ എംബ്രോയിഡറി വർക്ക്.
എന്തായാലും നിങ്ങൾ ഇവരെ കോൺടാക്ട് ചെയ്യുക. ഒരു പുതിയതായിട്ട് ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ റീറ്റെയിൽ ഷോപ്പൊക്കെ ഉള്ളവർക്കും നല്ലൊരു അവസരമാണ് Sai Dresses. കാരണം എക്സ്പോർട്ടും കൂടിയുണ്ട്. നിങ്ങൾ ജസ്റ്റ് എന്താ പറയുക എന്താ പറയുക ലോകത്തിന്റെ ഏത് ഭാഗത്ത് നിങ്ങൾ ജസ്റ്റ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾ എന്താ പറയുക ലാംഗ്വേജിന്റെ വിഷയം ഉണ്ടെങ്കിൽ നമ്മുടെ പ്രിൻസ് സാറുണ്ട്, നമ്മൾ സ്വന്തം ഭാഷയിൽ സംസാരിച്ചിട്ട് പ്രോഡക്റ്റ് എടുത്തു തരും. എന്തായാലും വർഷങ്ങളായിട്ട് ഇവിടെ ഉണ്ട് സാറല്ലേ?
അതെ, ഞാൻ ആറ് വർഷമായി.
ആറ് വർഷമായി ഓൾറെഡി ഇവിടെ വർക്ക് ചെയ്യുന്നതാണ് നമ്മളെ Prince sir. Okay, thank you, thank you sir.
Thank you sir.